സാധാരണയായി പ്രശ്നപരിഹാരത്തിനായി വരുന്നവരാരും തന്നെ അധികം ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിക്കാറില്ല. തിരുമേനി, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, എന്തൊക്കെ പരിഹാരമാർഗങ്ങൾ ചെയ്യണം. വരുന്നവരുടെ സംഭാഷണം പൊതുവെ ഈ രണ്ട് ചോദ്യങ്ങൾ തീരാറാണ് പതിവ്. അങ്ങോട്ടേക്ക് എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയുമെന്നല്ലാതെ മറ്റൊന്നും തിരിച്ചു ചോദിക്കാറില്ല. എന്നാൽ രണ്ട് ദിവസം മുന്നേ ഒരമ്മയും മകനും കാണാൻ വന്നു. മകനൊരു പതിനഞ്ച് വയസ്സ് പ്രായം വരും. അമ്മ വീട്ടിലെ പ്രശ്നങ്ങൾ ഓരോന്നായി പറയുന്നുണ്ട്. പക്ഷേ മകൻ ഇതിലൊന്നും വലിയ താല്പര്യമില്ല എന്ന് മുഖത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഭർത്താവ് വീട്ടിലാകെ പ്രശ്നമാണ്, മദ്യപാനവും ബഹളവും. സാമ്പത്തികമായി വലിയ പ്രശ്നങ്ങളില്ലാതെ ഇരുന്ന കുടുംബമാണ് പെട്ടെന്ന് കടബാധ്യതയിലേക്ക് പോയി. മകൻ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ഞായറാഴ്ചകളിലും ദർശനം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പടിവാതിൽക്കൽ പോലും പോകാറില്ല. അങ്ങനെ നൂറായിരം പ്രശ്നങ്ങൾ. ദൃഷ്ടിയിൽ പതിഞ്ഞ പ്രശ്നങ്ങൾക്ക് എന്നാൽ കഴിയുന്ന പരിഹാര മാർഗങ്ങൾ ഈശ്വര കൃപയാൽ നിർദ്ദേശിക്കാൻ കഴിഞ്ഞു. ദക്ഷിണ തന്ന് പോകാൻ നേരം വെറുതെ ഒരു കൗതുകത്തിന് മോനെന്താ ക്ഷേത്രങ്ങളിൽ പോകാത്തത് എന്ന് ചോദിച്ചു. പക്ഷെ അവൻ്റെ മറുപടി കേട്ട് ഞെട്ടിപ്പോയി. കൊച്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ദൈവത്തിനെ എന്തിനു കാണണമെന്നാണ് അവൻ തിരിച്ചു ചോദിച്ചത്. വീടിന് തൊട്ടടുത്തുള്ള ഒരു കൊച്ചുകുട്ടി ഏഴെട്ട് മാസം മുമ്പേ മരിച്ചു. പനി വന്ന് ഹോസ്പിറ്റലിൽ പോയതാണ്. പക്ഷേ എന്തോ ഇൻഫെക്ഷനൊക്കെ ആയിട്ടാണ് കുട്ടി മരിച്ചത്. നാല് വയസ്സോ മറ്റോ കുഞ്ഞിനുള്ളായിരുന്നു. ഈ അമ്മയുടെ കൂടെ വന്ന മകനുമായി മരിച്ച കുഞ്ഞിന് നല്ല അടുപ്പമായിരുന്നു. പെട്ടെന്നുള്ള ഈ കുഞ്ഞിൻ്റെ മരണം ഈ പയ്യനെ മാനസികമായി തകർത്തു. ദൈവമാണ് ഈ കുട്ടിയുടെ മരണത്തിന് കാരണമെന്ന് ഈ പയ്യൻ കരുതുന്നു. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ കേൾക്കാമോ എന്ന് അവനോട് ചോദിച്ചു. മനസ്സില്ലാ മനസ്സോടെ അവൻ സമ്മതിച്ചു. കുറേ കാര്യങ്ങൾ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കൊച്ചു കുട്ടികൾ മരണപ്പെടുമ്പോൾ നോക്കി നിൽക്കുന്ന ദൈവം എന്തു ദൈവമാണ്, അതെന്ത് ന്യായമാണ് എന്നൊക്കെ ചോദിക്കുന്നവർ ധാരാളമുണ്ട്. അതിൽ വിശ്വാസികളും അവിശ്വാസികളും ഉൾപ്പെടും. ഈ ഒരു സംശയത്തിനുള്ള ഉത്തരമായാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കിത് ബോധ്യമാകുന്നു എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. താല്പര്യമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. കൊച്ചു കുട്ടികളുടെ മരണം നമ്മളെ സംബന്ധിച്ച് വളരെ വേദനാജനകമാണ്. അങ്ങനെ ഒരു മരണവാർത്ത കേൾക്കുന്ന ഏതൊരാളും ഇങ്ങനെ ഒന്ന് ചിന്തിക്കും, ദൈവം എവിടെയാണെന്ന്. ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തെ ശാസ്ത്രപ്രകാരം സ്ഥൂല ശരീരമെന്നും സൂക്ഷ്മ ശരീരമെന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. നമ്മുടെ ഭൗതികമായ ശരീരത്തെ സ്ഥൂല ശരീരമെന്നും സ്ഥൂല ശരീരത്തിന് ജീവസ് കൊടുക്കുന്ന ആത്മാവിനെ സൂക്ഷ്മ ശരീരമെന്നുമാണ് വിളിക്കുന്നത്. മനുഷ്യൻ്റെ അസൂയ, കുശുമ്പ്, ദയ തുടങ്ങിയ വികാരങ്ങളെല്ലാം ഈ സൂക്ഷ്മ ശരീരമാണ് വഹിക്കുന്നത്. ഒരാൾ മരണപ്പെടുന്നതിലൂടെ ഇല്ലാതാകുന്നത് സ്ഥൂല ശരീരം അഥവാ ഭൗതിക ശരീരം മാത്രമാണ്. മരണപ്പെടുമ്പോൾ സൂക്ഷ്മ ശരീരം അഥവാ ആത്മാവ് ദേഹം വിട്ട് യമലോകത്തേക്ക് യാത്രയാകും. ഇവിടെ അവശേഷിക്കുന്ന നമ്മുടെ ശരീരം ജഡം അഥവാ പ്രേതം എന്നൊക്കെ അറിയപ്പെടും. അതായത് മരണം സംഭവിച്ച ശേഷവും നമ്മുടെ ആത്മാവ് അവശേഷിക്കുന്നു. പതിനൊന്ന് ദിവസം വരെയാണ് യമലോകത്തെത്താനായി ആത്മാവിന് ആവശ്യമായി വരുന്നത്. ചെയ്ത കർമ്മങ്ങളിൽ നല്ലതും ചീത്തയും കണക്കാക്കി നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ പുനർജന്മത്തിലേക്കോ മടക്കി അയക്കുക എന്നുള്ളതാണ് യമലോകധർമ്മം. ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഫലമായി ചിലർക്ക് ഇവിടെ വെച്ച് തന്നെ മോക്ഷം ലഭിക്കാറുണ്ട്. എന്നാൽ മുൻജന്മ കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീരാത്തവർ വീണ്ടും മറ്റൊരു ശരീരത്തിൽ പുനർജനിക്കും. ഇതാണ് ശാസ്ത്രം പറയുന്നത്. കർമ്മഫലം അനുഭവിച്ചു തീർന്നവർക്ക് മാത്രമേ മോക്ഷം ലഭിക്കാറുള്ളൂ. ഇങ്ങനെ മോക്ഷം ലഭിക്കുന്ന സൂക്ഷ്മ ശരീരം പിന്നീട് പുനർജനിക്കാറുമില്ല.
ഭൂതകാല പാപകർമ്മങ്ങൾ നിങ്ങൾ അനുഭവിച്ചു തീരുന്നതുവരെ നിങ്ങൾ പുനർജനിക്കും, അതേ ആത്മാവ് മറ്റൊരു ശരീരത്തിൽ. ഇനി കാര്യത്തിലേക്ക് വരാം. ഒരു കൊച്ചുകുട്ടി ജനിക്കുമ്പോൾ ആ കുഞ്ഞിന് ലഭിക്കുന്ന ആത്മാവ് അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരം മുൻപ് എപ്പോഴോ മരിച്ച് പുനർജനിച്ച ഒരാത്മാവാണെന്ന കാര്യം നാം മറക്കരുത്. അതായത് ഒരാത്മാവ് പുനർജനിക്കണമെങ്കിൽ ആത്മാവ് ഇനിയും കർമ്മഫലം അനുഭവിക്കാൻ ബാക്കിയുണ്ട് എന്നാണ് അർത്ഥം. ഈ കുഞ്ഞു വളർന്ന് വലുതായി യുവാവായി വൃദ്ധനായി മരണപ്പെടുമ്പോൾ സൂക്ഷ്മ ശരീരം വീണ്ടും യമലോകത്തേക്ക് പോവുകയും കർമ്മഫലം അനുഭവിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ വീണ്ടും മറ്റൊരു ശരീരത്തിൽ പുനർജനിക്കുകയും ചെയ്യും. ഇനി ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്തരത്തിൽ പുനർജനിക്കുന്ന ഒരാത്മാവിന് മുൻജന്മ പാപഫലം വളരെ കുറച്ചു മാത്രമേ അനുഭവിക്കാൻ ബാക്കിയുള്ളൂ എങ്കിൽ എന്ത് സംഭവിക്കും? ആ സമയം അനുഭവിച്ചു തീരുമ്പോൾ ആ ശരീരം വീണ്ടും മരിക്കും. അത് ചിലപ്പോൾ ഒരു വയസ്സിലോ ആറ് വയസ്സിലോ മൂന്ന് മാസത്തിലോ നാല് മാസത്തിലോ നാല് വയസ്സിലോ ഒക്കെ ആകാം. കർമ്മഫലം എപ്പോൾ അനുഭവിച്ചു തീരുന്നോ അപ്പോൾ തന്നെ സ്ഥൂല ശരീരം വിട്ട് ആത്മാവിന് യാത്രയാകേണ്ടി വരും. ശാസ്ത്രപ്രകാരം കർമ്മഫലമെല്ലാം അനുഭവിച്ചു തീർന്ന ശേഷം മോക്ഷം ലഭിച്ച് ഈശ്വരനിലേക്ക് തന്നെയുള്ള ആത്മാവിൻ്റെ യാത്രയുടെ തുടക്കമാണ് ഒരു കൊച്ചു കുട്ടിയുടെ മരണം സൂചിപ്പിക്കുന്നത്. എന്നാൽ അച്ഛനോ അമ്മയ്ക്കോ ബന്ധുക്കൾക്കോ ഒന്നും തന്നെ ഈ ആത്മാവിന് മോക്ഷം ലഭിച്ച് ഈശ്വരനിലേക്ക് പോവുകയാണ് തൻ്റെ കുഞ്ഞ് എന്ന് ചിന്തിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ജനനം മരണം എന്നിവ ഒരു പഴയ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയത് എടുത്തിടുന്നത് പോലെയാണെന്ന്. ഈ ഒരു കാര്യത്തിൽ ഈശ്വരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യരെ സംബന്ധിച്ച് ഒരു ജീവൻ നഷ്ടപ്പെട്ടു, എന്നാൽ ശാസ്ത്രപ്രകാരം മോക്ഷം ലഭിച്ച് ഈശ്വരനിൽ എത്തിച്ചേർന്നു. കാര്യം നിങ്ങൾക്ക് ബോധ്യമായെന്ന് കരുതുന്നു. വളരെ കുറച്ചു മാത്രം കർമ്മഫലം അനുഭവിക്കാൻ ബാക്കിയുള്ള ഒരു ആത്മാവിന് അത് അനുഭവിച്ച് തീർക്കാനുള്ള ഒരു സമയം, അതാണ് ഒരു കൊച്ചുകുട്ടിയുടെ മരണത്തിലൂടെ നിറവേറുന്നത്. ഈശ്വരനെ ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ നിങ്ങൾ പഴിക്കാതെ ഇരിക്കുക. ജീവിതചക്രം ഇങ്ങനെയാണ്. മറ്റൊരറിവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.